പാരൻറ്റിങ്, അതായത് ഒരു കുട്ടിയെ വളർത്തിക്കൊണ്ടുവരുന്ന രീതിയും ആ കുട്ടി വളർന്നു വരുന്ന ഏത് വ്യക്തിത്വമായിട്ട് മാറും എന്നതും തമ്മിൽ വളരെയധികം ബന്ധമുണ്ട്. പ്രശസ്ത ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റായിട്ടുള്ള ഡയാന ബോമറിൻറ്റ് നമ്മുടെ പാരൻറ്റിങ്ങിനെ നാല് തരമായി വിഭജിച്ചിട്ടുണ്ട്. അതിൽ പലതും നമുക്കറിയാവുന്നുള്ളതാണ്. ആദ്യത്തേത് അതോറിറ്റേറിയൻ പാരൻറ്റിങ്. അത് നമ്മൾ ആ സിനിമയിൽ കണ്ടതാണ്, സ്ഫടികം സിനിമയിൽ ചാക്കോ മാഷിൻ്റെ ആ പാരൻറ്റിങ് ശൈലി തന്നെയാണിത്. അതായത് ഇവിടെ ഒരു കുഞ്ഞിനോട് ഒട്ടും അടുപ്പം കാണിക്കാതെ വളരെ സ്ട്രെസ്ഫുള്ളായിട്ട് ദേഷ്യപരം ദേഷ്യം കാണിച്ചുകൊണ്ട് അവനോട് പെരുമാറുക, അവൻ്റെ ഇഷ്ടങ്ങളെ മാനിക്കാതിരിക്കുക, എന്ത് നന്മയുള്ള കാര്യങ്ങൾ ചെയ്താലും അതിനൊരു വിലയും കൊടുക്കാതിരിക്കുക. ചാക്കോ മാഷ് അങ്ങനെയായിരുന്നല്ലോ. തോമസ് ചാക്കോ എന്ന് അറിയപ്പെടേണ്ട, ലോകമറിയപ്പെടേണ്ട ഒരു എഞ്ചിനീയറായിട്ട് മാറേണ്ടിയിരുന്ന ആളാണ് അവിടെ ആട് തോമ എന്ന ക്രിമിനലായിട്ട് മാറിയത്. ആ ഒരു കഥാപാത്രം കൊണ്ട് തന്നെ അത്തരം പാരൻറ്റിങ്ങിനെയും പറ്റി നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും, അല്ലേ? വളരെയധികം കഷ്ടപ്പെട്ട് ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്ത് അവനുണ്ടാക്കിയ സാധനം, ഒരു ഡിവൈസ് തല്ലി കെടുത്തുന്നതോടൊപ്പം തന്നെ അവൻ്റെ മനോവീര്യവും ചാക്കോ മാഷ് തല്ലിക്കെടുത്തുകയായിരുന്നു. ഇത്തരത്തിലുള്ള പാരൻറ്റിങ്ങിനെയാണ് നമ്മൾ അതോറിറ്റേറിയൻ പാരൻറ്റിങ് എന്ന് പറയുന്നത്. ഒരിക്കലും നടപ്പാക്കാൻ പാടില്ലാത്തതാണ്. ഇവിടെ ശരിക്കും മാതാപിതാക്കൾ അപ്പർ ഹാൻഡ് എടുക്കുന്നു. അവർ കുഞ്ഞുങ്ങളെ എന്തോ നികൃഷ്ട ജീവികളായിട്ട് കാണുന്നു. അവർക്ക് താഴെ ജീവിക്കേണ്ടവർ, അതായത് മാതാപിതാക്കളുടെ ചിന്തകളാണ് ഈ കുട്ടികളുടെ പ്രതീക്ഷ. അവർ എങ്ങനെയാകണം എന്ന് തീരുമാനിക്കുന്നത് മാതാപിതാക്കളാണ്. പക്ഷേ ഇത്തരം പാരൻറ്റിങ് കൊണ്ട് വളരെയധികം ദൂഷ്യഫലങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ മാതാപിതാക്കൾ ചിന്തിക്കുകയാണ്, എൻ്റെ മകൻ ഡോക്ടറാവണം. ഇവിടെ ലിവിങ് എക്സാമ്പിൾസ് ഉണ്ട്. അങ്ങനെ ചിന്തിച്ച് രക്തം കണ്ടാൽ തലകറങ്ങി വീഴുന്ന കുട്ടിയെ മാനേജ്മെൻറ്റ് കോളേജുകളിൽ അയച്ച് അവൻ നാലും അഞ്ചും പ്രാവശ്യം തോറ്റ് അവസാനം ഒരു M B B S degree എടുക്കുന്നു. അതോടെ അവൻ്റെ മാനസിക നില തെറ്റുകയാണ്. അവൻ ഭ്രാന്താശുപത്രിയിൽ പ്രവേശിക്കപ്പെടുന്നു. അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടായ ആ കുട്ടിയുടെ ഭാവിയിൽ? ഇല്ല. അതുപോലെ തന്നെ ലേണിംഗ് ഡിസബിലിറ്റിയുള്ള ഒരു കുഞ്ഞിനെ അവന് ചില ചെറിയ കാര്യങ്ങൾ മാത്രമേ പഠിക്കാൻ പറ്റുകയുള്ളൂ. ചിലപ്പോൾ അവൻ ലിറ്ററേച്ചറിൽ താല്പര്യം കാണും. അവൻ നിർബന്ധിച്ച് മാനേജ്മെൻറ്റ് സീറ്റിൽ അല്ലെങ്കിൽ എൻ ആർ ഐ സീറ്റിൽ അവനെ എഞ്ചിനീയറിങ്ങിന് ചേർക്കുക. അവിടെയും ചിലപ്പോൾ കുട്ടികൾ ആത്മഹത്യ ചെയ്യുകയോ അല്ലെങ്കിൽ ക്രിമിനലുകളായിട്ട് വളരുകയോ ചെയ്യും. അവൻ എപ്പോഴും പഠിത്തത്തിൽ പിൻപേ ആയിരിക്കും നിൽക്കുക, മുന്നിലേക്ക് വരാൻ പറ്റുകയില്ല. ആത്മവിശ്വാസം കാണില്ല അവന്. സൊസൈറ്റിയിൽ എങ്ങനെ പെരുമാറണം എന്ന് പോലും അവനറിയില്ല. ഉള്ളിൽ ആ അടക്കി വച്ചിരിക്കുന്ന അവൻ്റെ മോഹമുണ്ടല്ലോ, അത് പുറത്ത് കാണിക്കാനുള്ള ഒരു വെന്റ് അല്ലെങ്കിൽ ഒരു വഴി അവനില്ല. അവൻ ഇവരുടെ ഇടയിൽ പെട്ടുപോയി. അവൻ ഇഷ്ടമില്ലാത്ത ഒരു ജോലിയിലേക്കാണ് അവൻ പോകാൻ പോവുക. ഒരു കുട്ടി അവൻ നന്നായിട്ട് ചിത്രം വരയ്ക്കും. ഫൈൻ ആർട്സ് കോളേജിൽ ചേരാനായിരുന്നു അവന് മോഹം.
പക്ഷേ പ്രൗഢരായ ഉദ്യോഗസ്ഥരായ അവരുടെ അവൻ്റെ മാതാപിതാക്കളാവട്ടെ അവനെ എഞ്ചിനീയറിങ്ങിന് തന്നെ ചേർത്തു. അവസാനം എന്തു പറ്റി? അവൻ്റെ ചിത്രങ്ങളോടൊപ്പം തന്നെ അവനും മൂന്നാം വർഷം ഈ ലോകത്ത് നിന്ന് പോയി മറഞ്ഞു, ഒരു ചാൺ കയറിലൂടെ. ഇത് വേണോ? ഇത്തരം ഒരു പാരൻറ്റിങ് കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ആ കുട്ടിക്കോ സമൂഹത്തിനോ ഏതെങ്കിലും പ്രയോജനമുണ്ടോ? ഇതാണ് ആദ്യത്തെ പാരൻറ്റിങ് ടൈപ്പ്. രണ്ടാമത്തത് അതോറിറ്റേറ്റീവാണ്. അതോറിറ്റേറ്റീവ് എന്ന് പറയുമ്പോൾ അവിടെ മാതാപിതാക്കൾ കുഞ്ഞുങ്ങളോട് വളരെ അഫെക്ഷനോടുകൂടി, വളരെ സ്നേഹത്തോടുകൂടി അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും കേൾക്കുന്നു, അതിന് വേണ്ട രീതിയിൽ പ്രതികരിക്കുന്നു. അതിനൊപ്പം തന്നെ അവന് വേണ്ട ഉപദേശം നൽകുന്നു. അവൻ്റെ ഇഷ്ടങ്ങൾ നടക്കട്ടെ, അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അവനെ പഠിപ്പിക്കുന്നു. അവനിഷ്ട അവൻ്റെ ഇഷ്ടങ്ങൾ, കലാപരമായ ഇഷ്ടങ്ങളും അല്ലെങ്കിൽ അവന് സ്പോർട്സിൽ ഇഷ്ടമുണ്ടെങ്കിലും അതിനൊക്കെ അവർ പിന്തുണ നൽകുന്നു. ഒപ്പം തന്നെ വളരെ ലിബറലല്ല. ലിബറലായാൽ എന്ത് പറ്റും? റൂൾസും റെഗുലേഷൻസുമുണ്ട്. നമുക്ക് കുറച്ച് ഡിസിപ്ലിൻ വേണം. അവിടെ ബൗണ്ടറീസ് ഉണ്ട്. അതായത് റൂൾസ് വെച്ചും കുറച്ച് റെഗുലേഷൻസ് വെച്ചും അവർ അവിടെ വേലിക്കെട്ടുകൾ തീർക്കുന്നു. ആ വേലിക്കെട്ടുകൾക്കകത്ത് നിന്നുകൊണ്ട് ആ കുട്ടിക്ക് വേണ്ടത്ര സ്വാതന്ത്ര്യം നൽകുകയും അച്ഛനമ്മമാരുമായിട്ട് എന്തും റെസ്പോണ്ട് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നൽകുകയും ചെയ്യുന്നു. അവൻ അന്നന്നത്തെ കാര്യങ്ങൾ സ്കൂളിലേതായാലും കോളേജിലേതായാലും അമ്മയോടും അച്ഛനോടും വന്ന് പറയും. അപ്പോൾ അതിൻ്റെ പോസിറ്റീവ് വശവും നെഗറ്റീവ് വശവും ഈ അച്ഛനമ്മമാർ പറഞ്ഞ് മനസ്സിലാക്കും. മകനെ, ഇത് തെറ്റാണ്, ഇത് ശരിയാണ്. അത് പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ അവൻ നല്ല രീതിയിൽ വളരും. ഈ ലോകത്ത് വളരെ അഡാപ്റ്റ് ചെയ്യാനായിട്ട്, അതുമായി ഒത്തുചേർന്ന് പോകാൻ, സമൂഹവുമായി ഒത്തുചേർന്ന് പോകാൻ പറ്റുന്ന ഒരു പൗരനായിട്ട് അവൻ വളരും. അഡാപ്റ്റബിലിറ്റിയാണ് അവൻ അതിലൂടെ കിട്ടുന്നത്. അവന് സമൂഹത്തിലെ ഒരു മുതൽക്കൂട്ടായി തന്നെ മാറും. പിന്നെ മാതാപിതാക്കളല്ലേ, അവർക്ക് കുറച്ച് പ്രതീക്ഷകളൊക്കെ ഉണ്ടാവും. അതൊന്ന് പറഞ്ഞു നോക്കൂ അവനോട്, നിനക്കിത് ഇഷ്ടമാണോ മോനെ? അല്ല എന്ന് പറയുകയാണെങ്കിൽ ആ വഴി അവർ പോകില്ല. ആ മകൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അവൻ എത്രത്തോളം ഉയർത്താമോ അതിനനുസരിച്ചായിരിക്കും ആ മാതാപിതാക്കളുടെയും ചിന്തകൾ. ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ, പ്രത്യേകിച്ചും വെസ്റ്റേൺ കൺട്രീസിലും അമേരിക്കയിലുമൊക്കെ കൂടുതൽ അംഗീകരിച്ചിരിക്കുന്ന ഒരു പാരൻറ്റിങ് സ്റ്റൈലാണ് ഈ അതോറിറ്റേറ്റീവ് പാരൻറ്റിങ്. ഇനി മൂന്നാമതൊരു തരം പാരൻറ്റിങ് ഉണ്ട്. അത് നമുക്കിവിടെ കൂടുതൽ കാണാൻ പറ്റും. പ്രത്യേകിച്ചും അച്ഛനൊക്കെ ഗൾഫ് നാടുകളിലാണെങ്കിലും മറ്റുമൊക്കെ അമ്മമാർ കാണിക്കുന്ന പാരൻറ്റിങ്, അല്ലെങ്കിൽ സിംഗിൾ മദർ ആണെങ്കിൽ കാണിക്കുന്ന പാരൻറ്റിങ്, അതാണ് പെർമിസീവ് പാരൻറ്റിങ് അല്ലെങ്കിൽ അറ്റാച്ച്മെൻറ്റ് പാരൻറ്റിങ് എന്ന് പറയും. ഇവിടെ എന്താ നടക്കുന്നത്? എന്ത് ചോദിച്ചാലും കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കുക. കുട്ടികളോട് അമിതമായ വാത്സല്യവും സ്നേഹവും കാണിക്കുക. നീ ഇല്ലെങ്കിൽ ഞാനില്ല എന്നുള്ള രീതിയിൽ പെരുമാറുക. ഈ കുട്ടിയെ വലുതാക്കി കാണിക്കുക, ഉയർത്തി കാണിക്കുക. മറ്റുള്ളവർ വരുമ്പോൾ ഈ കുട്ടിയുടെ നല്ല നല്ല ഗുണങ്ങൾ ഇല്ലെങ്കിൽ കുറച്ച് പൊലിപ്പിച്ച് വലുതായി കാണിക്കുക. അപ്പോൾ കുട്ടി വിചാരിക്കും ഞാൻ വലിയ ആളാണ്, എന്തോ ആണ്. കുട്ടി ഒരു കാര്യം പറഞ്ഞാൽ മതി, അപ്പോൾ തന്നെ അമ്മ അല്ലെങ്കിൽ അച്ഛൻ വണ്ടിയും എടുത്ത് പോയി അത് വാങ്ങിക്കൊണ്ടുവരും. പ്രത്യേകിച്ച് ഇതവനെ നല്ലതാക്കുകയാണോ ചെയ്യുക? അവൻ വളർന്നു വരുമ്പോൾ ഈഗോ സെൻട്രിക് ആയിട്ടുള്ള ഒരു മനുഷ്യനായിട്ട് മാറും. അവന് ആത്മവിശ്വാസം കാണില്ല. കാരണം ഒരു ബാങ്കിൽ ചെന്നാൽ ഒരു ഫോം ഫില്ല് ചെയ്യാൻ പോലും അവനറിയില്ല, ഒന്നും അവനറിയില്ല, സമൂഹത്തിലെ ഒരു കാര്യങ്ങളും അവനറിയില്ല. കാരണം എല്ലാം ചെയ്തു കൊടുക്കുന്ന അച്ഛനമ്മമാരുണ്ട്. അച്ഛനമ്മമാരുടെ കെയറിന് താഴെ, അവരുടെ ചിറകിന് കീഴിൽ ജീവിക്കാൻ മാത്രമേ അവനറിയുകയുള്ളൂ. അതും അവൻ്റെ പഠനത്തിനെ ബാധിക്കാം. ഇനി പഠനത്തിനെ ബാധിച്ചില്ലെങ്കിൽ പോലും അവൻ ഒറ്റപ്പെട്ട ഒരു കുട്ടിയായിട്ട് മാറും. കാരണം ക്ലാസ്സിൽ അച്ഛനും അമ്മയ്ക്കും വന്നിരിക്കാൻ പറ്റില്ലല്ലോ. അവിടെ കൂട്ടുകാരുടെ മൊത്ത് അഡാപ്റ്റ് ചെയ്യാൻ അവന് പറ്റില്ല. ഒരു കൂട്ടുകാരിൽ നിന്നും അല്ലെങ്കിൽ കൂട്ടുകാരിയിൽ നിന്നും ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു പ്രകോപനം ഉണ്ടായാൽ അവൻ വല്ലാതെയാകും. ചിലപ്പോൾ അവൻ പൊട്ടിക്കരയും, അല്ലെങ്കിൽ വല്ലാത്ത അഗ്രസീവായിട്ട് മാറും. ഇതെല്ലാം വീട്ടിൽ ചെന്ന് തിരിച്ചിടുമ്പോഴോ ഈ അമ്മമാർ അല്ലെങ്കിൽ അച്ഛൻ പറയുന്ന എന്താണ്? ഇതെല്ലാം ആ കുട്ടിയുടെ കുറ്റമായിട്ട് പറയും. അവരതിനെ നല്ല രീതിയിൽ വ്യാഖ്യാനിച്ചെടുക്കാനോ അതിനെ നല്ല രീതിയിൽ അനാലിസിസ് നടത്താനോ തയ്യാറാകില്ല. അങ്ങനെ വരുന്ന കുട്ടികളും ഈ റൂൾസ് ഒന്നും അങ്ങ അംഗീകരിക്കണമെന്നില്ല. നമ്മുടെ രാജ്യത്തിൻ്റെ നിയമങ്ങളും അല്ലെങ്കിൽ റോഡിലെ നിയമങ്ങളും ഒന്നും അവന് ബാധകമല്ല. എല്ലാം അവനിൽ സെൻറ്റേഡാണ്. എൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞു തന്നതാണ് വല്ലത്. അങ്ങനെയുള്ള ഒരു രീതിയിലാണ് ആ രീതിയിൽ വളർത്തുന്ന കുട്ടികൾ പോവുക. ഇനി ഇപ്പം നമുക്കറിയാം പല കുട്ടികൾക്കും എ ഡി എച്ച് ഡി എന്ന് പറയുന്ന ഒരു അസുഖം ഒത്തിരി കുട്ടികളിൽ കാണുന്നുണ്ട്. ഒരു എയ്റ്റി പെർസെൻറ്റിൽ കൂടുതൽ കുട്ടികളിൽ നമ്മൾ എ ഡി എച്ച് ഡി കാണുന്നത് കാണുന്നുണ്ട്. അതായത് attention deficit hyper activity disorder. അതെന്താണെന്ന് പറയാം. ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും അല്ലേ, നമ്മുടെ വീട്ടിൽ വരുന്ന ഒരു അതിഥി, നമ്മുടെ ബന്ധുക്കൾ, നമ്മുടെ കസിൻസ് മക്കളോ ആരെങ്കിലും നമ്മുടെ വീട്ടിൽ വന്നിട്ട് നമ്മൾ പറയുന്നൊന്നും കേൾക്കില്ല. ആ മൊബൈൽ എടുത്തെറിയുക, സാധനങ്ങൾ വലിച്ചെറിയുക, തുള്ളിച്ചാടി മറിയുക, മേശയുടെയും കട്ടിലിൻ്റെയും പുറത്തുകൂടെ മറിഞ്ഞ് തുള്ളിച്ചാടി മറിയുക, ഹൈപ്പർ ആക്ടിവിറ്റി കാണിക്കുക, വല്ലാത്ത ഇളക്കം കാണിക്കുക. അതേസമയം അവനോട് നമ്മൾ എന്തെങ്കിലും പറയുകയാണെങ്കിൽ അത് ശ്രദ്ധിക്കാനുള്ളതൊന്നും അവൻ കാണിക്കില്ല. ഇന്നറ്റൻഷൻ. അത് ഒരു സൈക്കാട്രിക് പ്രോബ്ലമാണ്. അതിന് മരുന്ന് കൊടുത്ത് മാത്രമേ മാറ്റാൻ പറ്റുകയുള്ളൂ. അങ്ങനെ ഒരു ചെറിയ ടെൻഡൻസിയുള്ള കുട്ടിക്ക് ഇങ്ങനെ ഓവർ അറ്റാച്ച്മെൻറ്റും കൂടെ കാണിച്ചാലോ ആ കുട്ടി വല്ലാത്ത പരിതാപകരമായ രീതിയിലേക്ക് മാറും. ഇതാണ് മൂന്നാമത്തെ ടൈപ്പ് പാരൻറ്റിങ്. ഇനി നാലാമത്തത് എങ്ങനെയാണ്? നെഗ്ലിജൻസ് അല്ലെങ്കിൽ അൺഇൻവോൾവ് അല്ലെങ്കിൽ ഡിറ്റാച്ച്മെൻറ്റ്. കുട്ടിയുമായിട്ട് മാതാപിതാക്കൾക്ക് യാതൊരു ബന്ധവുമില്ലാത്ത പോലെ പെരുമാറും.
അത് ആരോ എന്ന പോലെ, അവൻ അന്യനാണ് എന്ന പോലെ. ഇത് കൂടുതലും സംഭവിക്കുന്നത് അച്ഛനമ്മമാർ തമ്മിൽ എപ്പോഴും ബഹളമുണ്ടാകുന്ന സന്ദർഭങ്ങളിൽ, എപ്പോഴും ഒരു ശത്രുതാ മനോഭാവം കാണിക്കുന്ന സന്ദർഭങ്ങളിലൊക്കെയാണ് ഇത്തരം ഒരു പാരൻറ്റിങ് രീതി വരുന്നത്. അച്ഛനും ശ്രദ്ധിക്കുന്നില്ല, എന്തെങ്കിലും കുഞ്ഞ് ഓടിച്ചെന്ന് പറയുമ്പോൾ അച്ഛനും ശ്രദ്ധിക്കുന്നില്ല, അമ്മയും ശ്രദ്ധിക്കുന്നില്ല. പോടാ അവിടുന്ന്, വേറെ കാര്യങ്ങളുണ്ട് ഞങ്ങൾക്ക് എന്നുള്ള രീതിയിൽ പെരുമാറുന്നു. ഇവിടെ അവൻ ആരോടാണ് പ്രതികരിക്കുക? ചിലപ്പോൾ അവൻ ചെറിയ രീതിയിലുള്ളൊരു പീഡനമോ അല്ലെങ്കിൽ ലൈംഗികമായിട്ടുള്ള ചില പീഡനങ്ങളോ എന്തെങ്കിലും അനുഭവിച്ചത് പറയാനായിരിക്കും വരുന്നത്. പക്ഷെ ആരും അവനെ ശ്രദ്ധിക്കാനില്ല, അവിടെ ആരും ഇല്ല. അവന് അവൻ്റേതായിട്ടുള്ള മനസ്സ് തുറക്കാനുള്ള ഒരു ആരും അവിടെ ഇല്ല. അങ്ങനെ ആവുമ്പോൾ ആ കുട്ടി എന്താ ആവുക? ചിലപ്പോൾ അച്ഛൻ ആൽക്കഹോളിക്കായിരിക്കും, ഇരുപത്തിനാല് മണിക്കൂർ മുഴുക്കുടിയനായ അച്ഛനായിരിക്കും. അമ്മ ഇരുപത്തിനാല് മണിക്കൂർ മൊബൈലിൽ കുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയായിരിക്കും. അവർക്ക് ചാറ്റിങ്ങും മറ്റുമായിരിക്കും പ്രീതി, ഇല്ലെങ്കിൽ സീരിയൽ അഡിക്ഷൻ ഉള്ള ആളായിരിക്കും. അങ്ങനെയൊക്കെയുള്ള സ്ത്രീകളും പുരുഷന്മാരുമുള്ള ഒരു സമൂഹത്തിലാണ് ഇത്തരം പാരൻറ്റിങ് നടക്കുന്നത്. അവർക്ക് അതുമല്ലെങ്കിൽ അവർ എപ്പോഴും ജോലിയെപ്പറ്റി തൊഴിലിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കും. അച്ഛനൊരു ഷിഫ്റ്റ്, അമ്മയ്ക്കൊരു ഷിഫ്റ്റ്. അപ്പം അതിനിടയ്ക്ക് കുട്ടിയെ ശ്രദ്ധിക്കാനായിട്ട് ആളില്ല. കെയർ ടേക്കറിനെയൊക്കെ വയ്ക്കും, അവർ ചിലപ്പോൾ ജോലിക്കാരിയൊക്കെ വയ്ക്കും. പക്ഷെ അവർ അത്രയും ഇത് കുട്ടിയുമായിട്ട് അത്ര അടുക്കണമെന്നില്ല. അങ്ങനെ വരുമ്പോൾ അവൻ്റെ മനസ്സിൽ അവൻ്റെ മനസ്സെന്ത് ചെയ്യും? അവൻ്റെ മനസ്സ് മാനസികമായിട്ട് അവൻ തളരുകയും അവൻ വളരെ ഇൻട്രോവേർട്ടായിട്ട് മാറുകയും ചെയ്യും. ചിലപ്പോൾ ഒരു റിബലായിട്ട് മാറാം, അല്ലെങ്കിൽ അവൻ സമൂഹത്തിന് തന്നെ ഒരു ശാപമായിട്ട് മാറാം. അവൻ അവിടെ അമ്മയിൽ ഒരു നല്ല സ്ത്രീയെ അവൻ കാണുന്നില്ല. അതുകൊണ്ട് സ്ത്രീകളോട് അവനൊരു വൈരാഗ്യബുദ്ധിയായിരിക്കും. സ്ത്രീകളെ ബലാത്സംഗം ചെയ്യാനായിട്ടൊരു താല്പര്യം അവനിൽ ഉടലെടുക്കാം. അതുപോലെ തന്നെ ആൽക്കഹോളും മറ്റു സൈക്കോ ആക്റ്റീവ് ഡ്രഗ്സും, illicit drugs, M D M A, അതുപോലെ തന്നെ എൽ എസ് ഡി, അതുപോ അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങൾ, പല കൊക്കൈൻ, ഓപ്പിയം, അങ്ങനെയുള്ള പല മാരിയുവാന, അങ്ങനെയുള്ള പല കഞ്ചാവ്, അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങൾ കാര്യങ്ങളിൽ അവൻ അഡിക്റ്റ് ആവും. കൂട്ടുകാരുടെ വലയിൽ വീഴും അവൻ. അതും അസന്മാർഗികളായ ഒരു കൂട്ടുകെട്ട് അവനുണ്ടാക്കും. അവൻ സമൂഹത്തിനൊരു നാശമായിട്ട് തീരും. സമൂഹത്തിൻ്റെ അഭിവൃദ്ധിക്ക് ഒരു തടസ്സമായിട്ട് അവൻ മാറുകയും ചെയ്യും. അതുകൊണ്ട് എത്ര സമയമില്ലെങ്കിലും അമ്മ മാതൃത്വം, ആ മാതൃത്വം ഉള്ള സ്ത്രീയെങ്കിലും ഒരല്പം സ്വന്തം കുഞ്ഞിനു വേണ്ടി കുറച്ച് സമയം നോക്കി വയ്ക്കുക.
ഇത്രയാണ് പ്രധാനമായിട്ടുള്ള നാല് ടൈപ്പ് പാരൻറ്റിങ് ടൈപ്സ്. ഇനി എക്സ്ട്രാ രണ്ടെണ്ണം കൂടെ നമ്മൾ പറയാനുണ്ട്. ഒന്ന് ഓവർ ഇൻവോൾവ് ആയിട്ടുള്ളത്, അത് അഞ്ചാമത്തെ ടൈപ്പാണ്, അത്ര മെയിൻ ടൈപ്പല്ല. ഓവർ ഇൻവോൾവ് ആയിരിക്കും അച്ഛനമ്മമാർ കുട്ടികളുടെ കാര്യത്തിൽ ഓവർ ഇൻവോൾവ് ആയിരിക്കും. ഇരുപത് വയസ്സായാലും ഇരുപത്തിനാല് വയസ്സായാലും ആ കുട്ടിക്ക്, അതാണോ പെണ്ണോ ആവട്ടെ, അവൾക്ക് അല്ലെങ്കിൽ അവന് വേണ്ട സ്വാതന്ത്ര്യം കൊടുക്കുകയില്ല. അവൻ്റെയും അവളുടെയും പ്രൈവസിയിലേക്ക് കയറി ചെല്ലും. അവൻ ഫോൺ നോക്കുകയാണെങ്കിൽ അമ്മ എത്തി നോക്കും, എന്താണ് അവൻ നോക്കുന്നത്. അവൻ പുസ്തകം വായിക്കുകയാണെങ്കിൽ അതിനകത്ത് വേറെ പുസ്തകമുണ്ടോ എന്നെത്തി നോക്കും. അവൻ്റെ വാതിലിൻ്റെ അടുത്ത് വന്ന് നിന്ന് അവൻ എന്താണ് സംസാരിക്കുന്നത്, ആരോടാണ്. അവൻ വെളിയിൽ പോയാൽ പേടി, അഞ്ച് മിനിറ്റ് താമസിച്ചു വന്നാൽ പേടി. അവന് കൃത്യസമയത്ത് വീട്ടിലെത്തണം. അവൻ്റെ ഭക്ഷണകാര്യങ്ങളിലൊക്കെ അവർ വളരെ ശ്രദ്ധാലുക്കരായിരിക്കും. പക്ഷേ അവൻ്റെ പ്രൈവസിയിലേക്ക് അവർ ഓവറായിട്ട് കയറി ചെല്ലും. അങ്ങനെ വരുമ്പോൾ അവൻ്റെ ആ പൗരത്വ ബോധം, പൗരത്വ വളർച്ച, വ്യക്തിത്വ വളർച്ചയെ അത് ബാധിക്കും. അപ്പോഴും ഒരു ലിമിറ്റ് കഴിഞ്ഞാൽ ചിലപ്പോൾ അവന് റിബലാവാം, അല്ലെങ്കിൽ ഇൻട്രോവേർട്ടായിട്ട് അവനൊരു മൂലയിലിരിക്കുന്നവനാവാം. ഇനി ഇപ്പോഴത്തെ പാരൻസ്, അതായത് നമ്മുടെ അൾട്രാ മോഡേൺ യുഗത്തിലുള്ള പാരൻസ്, ടു തൗസൻഡ് ടെൻ മുതൽ ടു തൗസൻഡ് ട്വൻറ്റി ഫോർ വരെയുള്ള ഈ പാരൻറ്റിങ്ങിനെ, ഈ പാരൻസിനെ നമ്മൾ ആൽഫ പാരൻസ് എന്നാണ് വിളിക്കുന്നത്. അവർക്ക് ന്യൂ ജനറേഷൻ ഉള്ള ആൾ ആൾക്കാരാണ്, ന്യൂ ജനറേഷനിലെ പാരൻസാണ് അവർ. അവർ അനുഭവിക്കുന്നതും വളരെ ഫ്രീഡമാണ്. അതിനനുസരിച്ച് തന്നെ കുട്ടികൾക്ക് വേണ്ട ഫ്രീഡം അവർ കൊടുക്കുന്നുണ്ട്. അവർ ഓപ്പൺ മൈൻഡഡായിട്ട് കുട്ടികളോട് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. എന്ത് കാര്യവും കുട്ടികൾക്ക് അവരോട് ഒന്ന് പറയാം. കൂട്ടുകാരോടെന്ന പോലെ അവർ കുട്ടികളോട് പെരുമാറും. അതേസമയം വേണ്ടത്ര ഡിസിപ്ലിനും പാലിക്കാൻ കുട്ടികളെ അവർ പഠിപ്പിക്കും. അപ്പോൾ അതാണ് ഏറ്റവും നല്ല പാരൻറ്റിങ്. ഞാൻ കണ്ടിടത്തോളം അതോറിറ്റേറ്റീവും ഈ ആൽഫ പാരൻറ്റിങ്ങുമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായി തോന്നിയിട്ടുള്ളത്. കാരണം കുഞ്ഞുങ്ങൾക്ക് പറയാനായിട്ട് ഒന്നുകിൽ ക്ലാസ്സിലെ സുഹൃത്തുക്കളോട് പറയാം, ഇല്ലെങ്കിൽ വീട്ടിലെ സുഹൃത്തുക്കൾ വേണ്ടേ? അതാരാണ്? അച്ഛനും അമ്മയും. അല്ല, അമ്മൂമ്മയും അപ്പൂപ്പനും ഉണ്ടെങ്കിലും അവർ കഴിഞ്ഞ ജനറേഷനിലാണ്. അവർ അത്ര വ്യക്തമായിട്ടുള്ള രീതിയിൽ കുട്ടി പറയുന്ന കാര്യത്തിനെ എടുക്കണമെന്നില്ല. അപ്പോൾ ഒരേ ജനറേഷൻ പോലെ അച്ഛനും അമ്മയും ഈ കുട്ടിയുമായിട്ട് പെരുമാറുക. ചിലപ്പോൾ കുട്ടികൾക്ക്, കൊച്ചു കുഞ്ഞുങ്ങൾക്ക് തന്നെ ചിലപ്പോൾ ഒരു കുഞ്ഞിനെ കാണുമ്പോൾ ചെറിയ ക്രഷ് അല്ലെങ്കിൽ ചെറിയ പ്രണയം തോന്നാം. അമ്മേ, എനിക്ക് ആ കുഞ്ഞിനോട് ചെറിയ ഇഷ്ടം തോന്നുന്നു, അവളോട് എങ്ങനെയാണ് പറയുക? ഒരു പൂ കൊണ്ട് കൊടുക്കട്ടെ, ഒരു ചോക്ലേറ്റ് വാങ്ങിത്തരുമോ അവൾക്ക് കൊടുക്കാൻ? ഈ അമ്മ നോ പറയില്ല. ആ, ഒരു ചോക്ലേറ്റ് കൊടുക്കും, കൊണ്ടു കൊടുത്തോളൂ, ഈ പ്രായമല്ല കേട്ടോ പ്രണയിക്കാനുള്ളത് എന്നൊരു ഉപദേശവും കൊടുക്കും. മോൻ ആദ്യം പഠിക്ക്, അത് കഴിഞ്ഞിട്ട് ഒരു പഠിച്ചൊരു ജോലി കിട്ടുമ്പോൾ നമുക്ക് ആലോചിക്കാം. ആ രീതിയിലായിരിക്കും ഈ ആൽഫ പാരൻസിൻ്റെ അവരുടെ ഒരു റെസ്പോൺസ്.
ഇതൊക്കെ പലതരം പാരൻറ്റിംഗ് ആണ്. പിന്നെ നമ്മൾ ചെറിയ കുട്ടികളെ, അതായത് ജനിച്ച് വീഴുമ്പോൾ മുതലുള്ള കുഞ്ഞുങ്ങളെ, അവരിൽ കൂടെ വളരെയധികം പ്രാധാന്യം കൊടുക്കണം. നമ്മളീ പറഞ്ഞ പാരൻറ്റിങ്ങൊക്കെ കുറച്ച് മുതിർന്ന കുട്ടികൾക്ക് കൂടെ വേണ്ടിയുള്ളതാണ്. ഇനി വളരെ കുഞ്ഞുങ്ങളായിരിക്കും എങ്ങനെയാണ് കൊടുക്കുന്നത്? ഒന്നാമത്തെ കാര്യം, അമ്മയുമായിട്ടാണ് കുഞ്ഞിന് ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെൻറ്റ് അല്ലേ? അത് ബൈ ബർത്തായിട്ടുള്ള ഒന്നാണ്, ജനനാലുള്ള ഒന്നാണ്. അപ്പോൾ അത് കൂട്ടാനായിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ് ബ്രസ്റ്റ് ഫീഡിങ്ങും ബെഡ് ഷെയറിങ്ങും. അമ്മയുടെ അടുത്ത് തന്നെ കുട്ടിയെ കിടത്തുക. തൊട്ടിലിൽ കിടക്കുന്നതിനേക്കാൾ നല്ലത് അമ്മയുടെ അടുത്ത് കിടക്കുന്നതാണ്. അമ്മയുടെ ചൂടേറ്റ് അമ്മയുടെ സ്നേഹം നുകർന്ന് ആ കുഞ്ഞ് കിടക്കട്ടെ. പക്ഷെ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കുഞ്ഞിന് എപ്പോഴും മുലപ്പാൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെ കുഞ്ഞ് ഉറങ്ങുകയും അറിയാതെ അവൻ സക്ക് ചെയ്ത് അല്ലെങ്കിൽ വലിച്ചെടുത്തുകൊണ്ടിരിക്കുകയും ചെയ്താൽ അത് ദോഷം ചെയ്യും. ഈ ലോകത്ത് കാണുന്ന ഒരു പ്രത്യേക സവിശേഷമാണ് സിഡ്സ് എന്ന് പറയുന്നത്. ഒരു കാര്യവും കാണില്ല, നമ്മൾ ആരോഗ്യപരമായിട്ട് ഉറങ്ങിക്കിടന്ന കുഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ മരിച്ചു കിടക്കുന്നു. അത് പലയിടത്തും നമ്മൾ പത്രവാർത്തകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ കാരണങ്ങൾ പലതാവാം. ഒന്ന്, അല്ലെങ്കിൽ അമ്മയുടെ ബ്രസ്റ്റ് ആ കുഞ്ഞിൻ്റെ മൂക്കിൽ വന്ന് അമർന്ന് കുഞ്ഞിന് ശ്വാസം കിട്ടാതെയാവാം. അല്ലെങ്കിൽ കുഞ്ഞ് ഇങ്ങനെ കുടിച്ച് പാല് കുടിച്ച് കുടിച്ച് അത് അതിൻ്റെ ലങ്സിലേക്ക് കയറിയിട്ട് അവിടെ ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ടായി, ഡിസ്ട്രെസ് ഉണ്ടായി, അങ്ങനെ മരണം സംഭവിക്കാം. അതൊന്ന് ശ്രദ്ധിക്കുക. ത്രൂ ഔട്ട് രാത്രിയിൽ കുഞ്ഞിന് പാല് കൊടുത്തൊന്ന് മാറ്റുക, കുഞ്ഞിനെ അല്പം മാറ്റി കിടത്തുക. തൊട്ടിലിൽ കിടത്തി വളർത്തുന്നതിനേക്കാൾ നല്ലതാണ് അങ്ങനെ വളർത്തുന്നത്. പിന്നെ കുറച്ചുകൂടി വലുതാകട്ടെ, ടാൻട്രംസ് അല്ലെങ്കിൽ വികൃതികൾ കാണിക്കുന്ന ഒരു പ്രായമുണ്ട്. അതായത് രണ്ടും മൂന്നും വയസ്സ്, അവർ നടക്കാൻ പഠിക്കുന്ന സമയം, അക്ഷരങ്ങൾ വായിന്ന് വരുന്ന സമയം, അവിടെ അമ്മയുടെ സപ്പോർട്ട് വലുതാണ്, അച്ഛൻ്റെ സപ്പോർട്ടും വലുതാണ്. നല്ല രീതിയിൽ സംസാരിപ്പിക്കാൻ പഠിക്കുക പഠിപ്പിക്കുക കുട്ടികളെ. അതുപോലെ തന്നെ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. സമൂഹത്തിലെ നല്ല നല്ല കഥകൾ, ചെറിയ കഥകൾ കഥകളിലൂടെ പറഞ്ഞു കൊടുക്കുക, ചെറിയ ചെറിയ പാട്ട് പാടിക്കൊടുക്കുക. അവ അവനെ സന്തോഷവാനാക്കും. അതൊക്കെയാണ് വ്യക്തിത്വം വളരുന്ന ആ സമയം. ഇങ്ങനെ പല കാലഘട്ടത്തിൽ അവൻ്റെ ബാല്യകാലഘട്ടം, ശൈശവം, കൗമാരം, യൗവനം, ഇവിടെയൊക്കെ അച്ഛനും അമ്മയ്ക്കും വലിയൊരു റോളുണ്ട്. ഇനി നിങ്ങൾ തന്നെ തീരുമാനിക്കൂ എങ്ങനെയായിരിക്കണം പാരൻറ്റിങ് എന്ന്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.